നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് വ്യാജരേഖ ചമച്ചുവെന്ന് കോടതിയിൽ അറിയിച്ച അന്വേഷണ സംഘം. കേസ് അട്ടിമറിക്കാൻ ആസൂത്ര ശ്രമം നടത്തിയെന്നും വാദം. 8 വർഷത്തെ വിചാരണയ്ക്ക് ശേഷം നടിയെ ആക്രമിച്ച കേസിൽ നാളെ വിധി. കേസിൽ ദിലീപ് അടക്കം 10 പ്രതികൾ. 10-ാം നാളിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ. തെരച്ചിൽ ശക്തമാക്കി പോലീസ്. രണ്ടാം കേസിൽ മുൻകൂർ ജാമ്യ ഹർജിയിൽ നാളെ വിധി. പരാതിക്കാരിയുടെ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പരസ്യ പ്രചാരണം കൊട്ടിക്കലാശത്തിലേക്ക്. വോട്ടുറപ്പിക്കാൻ സ്ഥാനാർത്ഥികൾ, പ്രതീക്ഷയിൽ മുന്നണികൾ. മറ്റന്നാൾ വിധിയെഴുതുക 7 ജില്ലകൾ. കേരളത്തിലെ MP-മാരുടെ പ്രവർത്തനത്തിൽ KC വേണുഗോപാലിനോട് സംവാദത്തിന് തയ്യാറെന്ന് മുഖ്യമന്ത്രി. മറുപടി KCയുടെ വെല്ലുവിളിയിൽ.
തീർച്ചയായും സ്ഥലവും സമയവും നിശ്ചയിച്ചാൽ മതി. കേരളത്തിലെ MP-മാരുടെ പ്രവർത്തനത്തെപ്പറ്റി അറിയില്ലേ അദ്ദേഹത്തിന്?
കടക്ക് പുറത്തു പ്രയോഗത്തിലും മറുപടിയുമായി പിണറായി.
നിങ്ങൾ എവിടെയും വിളിച്ചെടുത്തേ പോകാൻ പാടുള്ളൂ, വിളിച്ചെടുത്തേ പോകാൻ പാടുള്ളൂ. വിളിക്കാത്ത സ്ഥലത്ത് പോകാൻ പാടില്ല കേട്ടോ. വിളിക്കാത്ത സ്ഥലത്തല്ല പോയി ഇരിക്കേണ്ടത്. അങ്ങനെ നിങ്ങളിരുന്നാൽ അവിടെ വന്നിട്ട് അല്ല നിങ്ങളൊന്ന് ദയവായി പുറത്തേക്ക് പോകുമെന്ന് ചോദിക്കുന്നതിന് പകരം നിങ്ങൾ പുറത്ത് കടക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ.
സന്നിധാനത്തെ സ്വർണ്ണക്കടത്തിൽ 500 കോടിയുടെ കൊള്ളയെന്ന് രമേശ് ചെന്നിത്തല. പുരാവസ്തു കടത്ത് നടത്തിയത് അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് സംഘമെന്നും SITക്ക് കത്ത്. രമേശ് ചെന്നിത്തലയുടെ മൊഴിയെടുക്കാൻ SIT. സന്നിധാനത്ത് ഭക്തജന തിരക്ക് ഏറുന്നു. ഗോവയിൽ നിശാ ക്ലബിലെ തീപിടുത്തത്തിൽ 25 പേർക്ക് ദാരുണാന്ത്യം. നിരവധി പേർക്ക് പരിക്ക്. ഉടമയ്ക്കും മാനേജർക്കുമെതിരെ കേസ്. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച സർക്കാർ. കൊല്ലം കുരീപ്പുഴയിൽ 11 ബോട്ടുകൾ കത്തിനശിച്ചു.